ജിയോ ബേബി സംവിധാനം ചെയ്ത് മമ്മൂട്ടി നായകനായി എത്തിയ കാതൽ the core സിനിമയ്ക്കെതിരെ ചങ്ങനാശ്ശേരി അതിരൂപതാ സഹായമെത്രാൻ മാർ തോമസ് തറയിൽ. സിനിമ സഭയെ അപമാനിക്കുന്നതാണെന്നും കാഞ്ഞിരപ്പള്ളി പൊടിമറ്റത്ത് വെച്ച് നടന്ന നസ്രാണി യുവശക്തി സംഗമത്തിൽ അദ്ദേഹം വിമർശിച്ചു. സഭയെ അപമാനിക്കുന്ന ചിത്രങ്ങൾക്ക് മെച്ചപ്പെട്ട നിർമ്മാതാക്കളെ ലഭിക്കുന്നു. സ്വവർഗരതിയെ മഹത്വവൽക്കരിക്കുന്ന സിനിമയിൽ എന്തുകൊണ്ട് എല്ലാ കഥാപാത്രങ്ങളും ക്രിസ്ത്യാനികളായെന്നും അദ്ദേഹം ചോദിച്ചു. കഥാപാത്ര പശ്ചാത്തലം ക്രൈസ്തവ ദേവാലയങ്ങൾ ആയതിലും വിമർശനമുന്നയിച്ചു. ഈ കഴിഞ്ഞ നാളിൽ മമ്മൂട്ടി അഭിനയിച്ച ഒരു സിനിമയിൽ കഥാപാത്രങ്ങളെല്ലാം ക്രിസ്ത്യാനികളായത് എന്തുകൊണ്ടാണ്? ഒറ്റ കാര്യമേ ഉള്ളൂ, നമ്മളെ അപമാനിക്കാനൊന്നും ചെയ്തതല്ല. വേറെ എന്തെങ്കിലും മതത്തിന്റെ പശ്ചാത്തലത്തിൽ ആ സിനിമ എടുത്തിരുന്നുവെങ്കിൽ അത് തിയേറ്റർ കാണുകയില്ല, മാർ തോമസ് തറയിൽ പറഞ്ഞു. സഭയെ ഇരുട്ടിൽ നിർത്താനാണ് മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. എക്കാലവും വിദ്യാഭ്യാസ കച്ചവടക്കാരായി ചിത്രീകരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മമ്മൂട്ടിയെയും ജ്യോതികയെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ജിയോ ബേബി സംവിധാനം ചെയ്ത കാതൽ the core November ഇരുപത്തിമൂന്നിനാണ് റിലീസ് ചെയ്തത്. ജിയോ ബേബിയുടെ ധാർമ്മിക മൂല്യങ്ങൾ ചോദ്യം ചെയ്ത് അടുത്തിടെ ഫറൂഖ് കോളേജിലെ പരിപാടിയിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കിയത് വലിയ വിവാദമായിരുന്നു. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കി സംവിധായകൻ രംഗത്തെത്തുകയും ചെയ്തു. കാതൽ സിനിമയ്ക്കെതിരെ കെ സി ബി സി ജാഗ്രതാ കമ്മീഷനും രംഗത്തെത്തിയിരുന്നു. സ്വവർഗ പ്രണയത്തിന്റെ പ്രചരണത്തിന് ക്രൈസ്തവ പശ്ചാത്തലം ഉപയോഗിച്ചതിൽ പ്രതിഷേധം അറിയിക്കുന്നുവെന്നും സിനിമ ക്രൈസ്തവ വിരുദ്ധമാണെന്നും ജാഗ്രതാ commission secretary Father Michael Pulickal C M I വാർത്താക്കുറിപ്പിൽ ആരോപിച്ചിരുന്നു. സ്വവർഗ ലൈംഗികതയെ തള്ളിപ്പറയുന്ന കത്തോലിക്ക സമൂഹത്തിലെ ഒരു കുടുംബത്തെ തന്നെ കഥാപാത്രങ്ങളായി നിശ്ചയിച്ചു എന്നുള്ളത് ഇക്കാര്യത്തിൽ സഭയുടെ നിലപാട് ശരിയല്ല എന്ന് പരോക്ഷമായി സ്ഥാപിക്കാനുള്ള ലക്ഷ്യത്തോടെയാണെന്ന് കമ്മീഷൻ പറയുന്നു. ഇടതുപക്ഷ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രവുമായി സ്വവർഗ ലൈംഗികത എന്ന പുരോഗമനപരമായ ആശയത്തെ ബന്ധപ്പെടുത്തിയാണ് സിനിമയുടെ കഥ മുന്നോട്ടു പോകുന്നത്. മറ്റെല്ലാവരും സ്വവർഗ ലൈംഗികതയെ വെറുപ്പോടെ കാണുമ്പോൾ ഇടതുപക്ഷ രാഷ്ട്രീയ നേതൃത്വം നായകനെ ചേർത്ത് പിടിക്കുകയാണ്. ആ നിലപാടിന്റെ വിജയവും മഹത്വവുമാണ് അടിസ്ഥാന ആശയം. ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ കലാലയങ്ങളിൽ വഴിവിട്ടതും പ്രകൃതി വിരുദ്ധവുമായ ലൈംഗിക ആശയ പ്രചരണങ്ങൾ നടന്നുവരുന്ന ഈ കാലഘട്ടത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയം സ്വവർഗാനുരാഗികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നു എന്ന ആശയം സിനിമ മുന്നോട്ട് വച്ചിരിക്കുന്നത് യാദൃച്ഛികമായിരിക്കാനിടയില്ലെന്നും അദ്ദേഹം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ജിയോ ബേബിക്കെതിരെ നിരവധി വിമർശനങ്ങളാണ് ഈ സിനിമയോടനുബന്ധിച്ച് വന്നിരിക്കുന്നത്. അതിന് ശേഷമാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഫാദറും രൂക്ഷ വിമർശനവുമായി എത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനികളെ ഇത്തരത്തിൽ ഈ ഒരു സിനിമയിൽ ഇങ്ങനെ ചിത്രീകരിച്ചു എന്നാണ് ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ പറഞ്ഞിരിക്കുന്നത്. സഭയെ അപമാനിക്കുന്ന ചിത്രങ്ങൾക്ക് മെച്ചപ്പെട്ട നിർമ്മാതാക്കളെ ലഭിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഈ കഴിഞ്ഞ നാളിൽ മമ്മൂട്ടി അഭിനയിച്ച ഒരു സിനിമയിൽ കഥാപാത്രങ്ങളെല്ലാം ക്രിസ്ത്യാനികളായത് എന്തുകൊണ്ടാണ് എന്ന ഒറ്റ ചോദ്യമാണ് അദ്ദേഹം ഈ ഒരു കാര്യത്തിൽ മുന്നോട്ട് വച്ചിരിക്കുന്നത്.